കേളകം അടയ്ക്കാത്തോട് ടൗണിന് സമീപം നാരങ്ങാത്തട്ട് റോഡിൽ എം സി എഫിനോട് ചേർന്ന് റോഡരികിൽ മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തി. കേളകം പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ സജീവൻ പാലുമി, വാർഡ് മെമ്പർ ഷാൻഡി സജി എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഉപേക്ഷിക്കപ്പെട്ട മാലിന്യ ചാക്കുകളിൽ നിന്ന് മൂന്നാളുകളെ സംബന്ധിച്ച തെളിവുകളും കണ്ടെത്തി. മാലിന്യം നിക്ഷേപിച്ച ചാക്കിൽ നിന്ന് പഴയ എ ടി എം കാർഡ്, ആൽബത്തിലെ ഫോട്ടോ, മരുന്ന് വാങ്ങിയ ബില്ല് എന്നിവയാണ് ലഭിച്ചത്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാലിന്യം നിക്ഷേപിച്ചവരെ കണ്ടെത്തുവാനായി പഞ്ചായത്ത് അധികൃതർ ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് വിവരങ്ങൾ കൈമാറി. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഡെങ്കിപ്പനി പടരുന്ന സാഹചര്യത്തിൽ മാലിന്യ നിക്ഷേപം നടത്തുന്നവർക്കെതിരെ പിഴ ചുമത്തി നടപടിയുണ്ടാകുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. പൊതുസ്ഥലത്ത് മാലിന്യം പുറന്തള്ളുന്നവർക്കെതിരെ കർശനമായ നടപടിയുണ്ടാവുമെന്ന് ആരോഗ്യവകുപ്പും അറിയിച്ചു.
പതിമൂന്ന് വാർഡുകളിലും ആയിട്ട് ആ, എല്ലാ മാസവും ഹരിതകർമ്മസേന അംഗങ്ങൾ വീടുകൾ കയറിയിട്ട് യൂസർ ഫീ നൽകിക്കൊണ്ട് അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ട് അവർ പാഴ്വസ്തുക്കൾ കളക്ട് ചെയ്യുന്നുണ്ട്. എല്ലാ മാസവും നിരന്തരം ആ, വ്യത്യസ്ത ഇനത്തിലുള്ള പാഴ്വസ്തുക്കളാണ് ക- ആ, ശേഖരിച്ചിട്ട് കേര- ആ, ക്ലീൻ kerala കമ്പനിക്ക് കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വീടുകളിൽ നിന്ന് നി- ആ, നിസ്സഹകരണ മനോഭാവത്തോടുകൂടി ആളുകൾ പെരുമാറി. അതിൻ്റെ ഫലമായിട്ട് തന്നെ നിരവധി ആ, മിനി എം സി എഫുകളുടെ സൈഡിൽ കൂടി ആ, ആളുകൾ മാലിന്യങ്ങൾ നിക്ഷേപിക്കും. അതിന് ഫലമായിട്ട് ഇന്ന് ഇവിടെ ക- ആ, അടക്കാത്തോട് ആറാം വാർഡിൽ നാരങ്ങത്തട്ടിലെ മിനി എം സി എഫിൻ്റെ ഭാഗത്തുനിന്ന് ആ, ഇന്നലെ രാത്രിയും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മാലിന്യങ്ങൾ നിക്ഷേപിക്കുക. ആ മാലിന്യത്തിൽ നിന്ന് ആ, ഹരിതകർമ്മസേന അട- ആ, വാർഡ് മെമ്പർ അടക്കമുള്ള നേതൃത്വത്തിൽ അതിൻ്റെ ഒരു പരിശോധന നടത്തിയതിൻ്റെ ഫലമായിട്ട് ഇത്രയും തെളിവുകളാണ് ഇതിനകത്ത് കിട്ടിയിട്ടുള്ളത്. ഫോട്ടോ സഹിതം A T M card photo, അതുപോലെ ആ, മറ്റ് ബാങ്കിൻ്റെ മറ്റൊരു കാർഡ്, അതുപോലെ ആ, മരുന്നിൻ്റെ ചീട്ടടക്കമുള്ള സാധനങ്ങൾ, തെളിവുകളാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇതൊരു കർശന നടപടിയിലേക്ക് പോകുന്നതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആ, പഞ്ചായത്തിന്റെ നടപടി മറ്റു നടപടിയിലേക്ക് സ്വീ ഫൈനടക്കം അടച്ചുകൊണ്ട് അത് ഇവർ മാലിന്യങ്ങൾ വാരുന്ന നിലയിലേക്ക് അടക്കം സ്വീകരിച്ചുകൊണ്ട് പോകുന്നതാണ്. കഴിഞ്ഞ ആഴ്ച ഇതേപോലെ ഒരു ആ, കടയിൽ നിന്ന് വേ- മാലിന്യം കൊണ്ട് തള്ളിയതിൻ്റെ ഫലമായിട്ട് ഇരുപത്തയ്യായിരം രൂപ ഫൈൻ അടയ്ക്കാൻ വേണ്ടി നോട്ടീസ് അടക്കം കൊടുത്തിട്ട് അവരെ കൊണ്ട് തിരിച്ച് വാരിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പം എന്ന് പറഞ്ഞ പോലെ ഇതും അതിൻ്റെ ബാക്കി പത്രമായിട്ട് അല്ലെങ്കിൽ ബാക്കി നടപടിയിലേക്ക് കടക്കുന്നതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
മുപ്പത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ bus stand, Iritty. U G C അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.